നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഒരു മഹായുദ്ധത്തിൻ്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയാണ്. ഏത് നിമിഷവും രണ്ട് ന്യൂക്ലിയർ ശക്തികൾ തമ്മിലുള്ള ഒരു മഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്ന ആശങ്ക പൊതുവേ പരന്നിരിക്കുകയാണ്. ഈ ഒരവസരത്തിൽ പൊതുവേ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്, അല്ല ആശങ്കയുണ്ട്. പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ പവറല്ലേ? പാകിസ്ഥാൻ്റെ പക്കൽ അണുബോംബുകളില്ലേ? ഗത്യന്തരമില്ലാത്ത ഒരു ഘട്ടത്തിൽ ഇന്ത്യക്ക് മേൽ അണുബോംബ് ഉപയോഗിച്ചാൽ അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ എത്ര ഭീകരമായിരിക്കും? വളരെ ന്യായമായ ഒരു ചോദ്യവും ന്യായമായ ഒരു ആശങ്കയുമാണത്. നമുക്കിന്ന് ആ വിഷയം യാഥാർത്ഥ്യബോധത്തോടുകൂടി സയൻറ്റിഫിക്കലി ഒന്ന് ചർച്ച ചെയ്താലോ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സയൻസ് കോർണറിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നൽകി വരുന്ന പിന്തുണയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി. അത് തുടരണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനും ഒമ്പതിനുമാണ് രണ്ട് പ്രാവശ്യമായി അണുബോംബുകൾ പ്രയോഗിക്കപ്പെട്ടത്. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് പ്രയോഗിച്ചതോടുകൂടി രണ്ടാം ലോകമഹായുദ്ധം അവസാനിക്കുകയായിരുന്നു. ഏറ്റവും ആദ്യം പ്രയോഗിച്ച അണുബോംബുകളാണ്, പ്രിമിറ്റീവാണ്, ആദ്യത്തേതാണ്, വളരെ ചെറുതാണ് ഇന്നത്തെ അണുബോംബുകളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ. എന്നിട്ടും ഹിരോഷിമയും നാഗസാക്കിയും ഉണ്ടാക്കിയ ഭീതി ഇന്നും നമ്മെ വിട്ടുമാറിയിട്ടില്ല. അതിൻ്റെ പരിണിത ഫലങ്ങൾ ഇന്നും അവിടുത്തെ ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതെത്ര ഭീകരമാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പിന്നീട് ഒരു യുദ്ധങ്ങളിലും അണുബോംബ് ഉപയോഗിക്കപ്പെടാതിരുന്നത്. വൻശക്തി രാഷ്ട്രങ്ങൾ പോലും അണുബോംബ് ഉണ്ടാക്കുകയല്ലാതെ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്, അതിൻ്റെ സംഹാരശേഷി എന്ന് പറയുന്നത് അത്ര ഭീകരമാണ്. ഹിരോഷിമയിൽ പ്രയോഗിച്ച അണുബോംബിൻ്റെ ശക്തി എന്ന് പറയുന്നത് പതിനഞ്ച് കിലോ ടൺ ആയിരുന്നു. തൽക്കാലം അത്രയും മനസ്സിലാക്കി, എന്താണ് ഈ കിലോ ടൺ എന്നൊക്കെ ഉള്ളത് പോട്ടെ. ആ പതിനഞ്ച് കിലോ ടണ്ണാണ് ഹിരോഷിമയിൽ ഉപയോഗിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബിൻ്റെ സംഹാരശേഷി, പ്രഹരശേഷി. എന്നാൽ ഇന്ന് വൻശക്തികളുടെ കയ്യിലിരിക്കുന്ന അണുബോംബുകളുടെ പ്രഹരശേഷി എന്ന് പറയുന്നത് മെഗാടണ്ണുകളാണ്. അഞ്ച് മെഗാടൺ, പത്ത് മെഗാടൺ, ആയിരം കിലോ ടണ്ണാണ് ഒരു മെഗാടൺ. അങ്ങനെയുള്ള മെഗാടൺ ശേഷിയുള്ള നൂറുകണക്കിന് ബോംബുകൾ, ആയിരക്കണക്കിന് ബോംബുകൾ വൻശക്തി രാഷ്ട്രങ്ങളുടെ കയ്യിലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ കയ്യിലും എല്ലാമുണ്ട്. അതായത് ഈ ലോകത്തിനെ പലവട്ടം നശിപ്പിക്കാൻ ശേഷിയുള്ള അതിഭീകര സംഹാരശേഷിയുള്ള ബോംബുകൾ.
അങ്ങനെയുള്ള ബോംബുകൾ പാകിസ്ഥാൻ്റെ കൈവശവും ഉണ്ടെന്നിരിക്കെ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് നാം കണക്കിലെടുക്കുക തന്നെ വേണം എന്നത് ഒരു വാസ്തവമാണ്. ഇനി പാകിസ്ഥാൻ്റെ കയ്യിൽ ശരിക്കും അണുബോംബുണ്ടോ? അത് നമുക്കൊന്ന് പരിശോധിക്കാം. എന്താ സംശയം? അണുബോംബുണ്ടല്ലോ. അവർ അണുബോംബ് പരീക്ഷണം നടത്തിയല്ലോ, ആണവ സ്ഫോടനം അവർ നടത്തിയല്ലോ, അങ്ങനെ അവർ ലോകത്തിന് കാണിച്ചു കൊടുത്തല്ലോ ഞങ്ങളുടെ കയ്യിലും ഇതുണ്ട് എന്ന്. ശരിയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് എട്ടിന് ഭാരതം രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ അഞ്ച് ആണവ സ്ഫോടനങ്ങൾ നടത്തി. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് മെയ് ഇരുപത്തെട്ടിന് ബലൂചിസ്ഥാനിലെ ഛഗായ് കുന്നുകളിൽ പാകിസ്ഥാനും സ്ഫോടനം നടത്തി. ഇത്രയും വാസ്തവമാണ്. എന്നാൽ പാകിസ്ഥാൻ നടത്തിയത് ശരിക്കും ആണവ സ്ഫോടനമാണോ? വസ്തുതകൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. നോക്കൂ, ഒരാണവ പരീക്ഷണം നടത്തുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ, അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഉണ്ടായ അന്താരാഷ്ട്ര കരാറുകൾക്ക് ശേഷം ഒരു കാരണവശാലും ആണവ പരീക്ഷണങ്ങൾ അന്തരീക്ഷത്തിലോ ജലത്തിനടിയിലോ നടത്താൻ പാടില്ല എന്ന് ലോകവ്യാപകമായി നിയമമുണ്ട്. ആണവ സ്ഫോടനങ്ങൾ ഭൂമിക്കടിയിലേ നടത്താൻ പാടുള്ളൂ, അത് ഭൂമി കുഴിച്ചിട്ട് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നതാണ് ആ നിയമത്തിൻ്റെ കാതൽ. അപ്പോൾ ഒരു ആണവ സ്ഫോടനം നടത്തണമെങ്കിൽ വളരെ വലിയ കുഴിയെടുക്കണം. ഷാഫ്റ്റ് എന്ന് പറയുന്ന വളരെ വലിയ കുഴിയെടുക്കണം. ആ കുഴിക്ക് ഈ സ്ഫോടനത്തിൻ്റെ ശക്തി അനുസരിച്ച് ഇരുന്നൂറ് മീറ്റർ മുതൽ എണ്ണൂറ് മീറ്റർ വരെ ആഴമുണ്ടാകും. ഇത്രയും ആഴത്തിലേക്ക് ഈ ആണവ മെറ്റീരിയൽ, ആണവ വസ്തു, ഇന്ധനം ഇറക്കി അതിൻ്റെ കൺട്രോളുകൾ, കമ്പ്യൂട്ടറുകൾ ഇവയെല്ലാം സ്ഥാപിച്ച്, എന്നിട്ട് ഈ കുഴി മണ്ണിട്ട് നന്നായിട്ട് മൂടി ഉറപ്പിച്ച് അതിലേക്ക് കിലോമീറ്ററുകൾ നീളുന്ന കേബിളുകൾ, കൺട്രോൾ കേബിളുകൾ ഘടിപ്പിച്ച്, നിയന്ത്രണ സംവിധാനങ്ങൾ ഘടിപ്പിച്ച് വളരെ അകലത്തിരുന്നു കൊണ്ട് മാത്രമേ അത് നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. ഇത്രയും വളരെ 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 വലിയ സംവിധാനങ്ങൾ ഒരുക്കണം. ഇങ്ങനെ വലിയ സംവിധാനങ്ങൾ ഒരുക്കാൻ, ഈ ഷാഫ്റ്റ് കുഴിക്കാൻ, അവിടേക്ക് കേബിളുകൾ ഇടാൻ ഒക്കെ വളരെ വലിയ ഇൻഫ്രാസ്ട്രക്ചർ വേണം. അനേകം മാസത്തെ, ഏറ്റവും കുറഞ്ഞത് രണ്ട് രണ്ടര മാസമെങ്കിലും അതിന് സമയം വേണം ഇത്രയും വലിയ സംവിധാനങ്ങൾ ഒരുക്കാൻ. ഈ സംവിധാനങ്ങൾ ഇങ്ങനെ ഒരുക്കുന്നതിനിടയിൽ അമേരിക്കയുടെയും വൻശക്തികളുടെയും എല്ലാം സാറ്റലൈറ്റുകൾ മുകളിൽ കൂടെ പോകുന്നുണ്ട്. അവർ ഈ തയ്യാറെടുപ്പുകൾ ഈ സാറ്റലൈറ്റുകൾ വഴി ഒപ്പിയെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കുളമാകും. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നാം ഒരു ആണവ സ്ഫോടനത്തിന് തയ്യാറെടുത്തിരുന്നു. അതിനുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയിരുന്നു. ആ പ്രിപ്പറേഷൻസ് തുടങ്ങിയപ്പോൾ തന്നെ അവിടേക്ക് വലിയ നൂറുകണക്കിന് ട്രക്കുകൾ പോകുന്നു, ആയിരക്കണക്കിന് പട്ടാളക്കാർ അവിടെ ജോലി ചെയ്യുന്നു, കുഴിയെടുക്കുന്നു, മൂടുന്നു, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് അമേരിക്കൻ സാറ്റലൈറ്റുകൾ, ചാരോപഗ്രഹങ്ങൾ അത് പിടിച്ചെടുക്കുകയും അങ്ങനെ അമേരിക്കൻ ഭരണകൂടത്തിൽ അത് വിവരം കിട്ടുകയും അവർ ഇന്ത്യക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തപ്പോഴാണ് പി വി നരസിംഹറാവു സർക്കാർ ആ ആണവ സ്ഫോടനത്തിൽ നിന്ന്, ആ പരീക്ഷണത്തിൽ നിന്ന് പിൻവാങ്ങിയത്. അതായത് ഈ പറഞ്ഞത് അത്ര എളുപ്പമല്ല, അത് വളരെ പ്രയാസമാണ്. തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യ ഈ സ്ഫോടനം നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഈ അമേരിക്കൻ ചാരോപഗ്രഹങ്ങളുടെ കണ്ണുവെട്ടിക്കുക എന്നുള്ളതായിരുന്നു. അവരുടെ ക്യാമറകളെ മറയ്ക്കാനൊന്നും നമുക്ക് കഴിയില്ല, പക്ഷേ അവയെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളിടത്തായിരുന്നു ഇന്ത്യ വിജയിച്ചത്. കാരണം നൂറുകണക്കിന് ട്രിക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടിച്ച് വെറുതെ കുഴിയെടുക്കുക, മൂടുക, വീണ്ടും കുഴിയെടുക്കുക, മൂടുക, ഇങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുറേ പ്രാവശ്യം അവർ നിരീക്ഷിച്ചു, ഓ ഇവിടെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി ആ രീതിയിൽ അവരുടെ അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ വിവരം, ഈ പ്രിപ്പറേഷൻ ഭാരതം രഹസ്യമാക്കി വെച്ചത്. ഒടുവിൽ നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ മാത്രമേ അത് ലോകം അറിഞ്ഞുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് ഇതിനാവശ്യമാണ്. എന്നാൽ ഇവിടെ നാം കണ്ടതെന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മെയ് എട്ടാം തീയതി ഭാരതം സ്ഫോടനം നടത്തുന്നു. കൃത്യം ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനും സ്ഫോടനം നടത്തുന്നു. അതായത് അവർ വെറും രണ്ടാഴ്ചത്തെ പ്രിപ്പറേഷൻ കൊണ്ടാണ് ഈ സ്ഫോടനം നടത്തിയത് എന്ന് പറഞ്ഞാൽ അത് സാമാന്യ ബുദ്ധിക്ക് നമുക്ക് നിരക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ ഈ പ്രിപ്പറേഷനൊക്കെ അവർ വളരെ നേരത്തെ ചെയ്തു വച്ചിരുന്നു എന്ന് വാ വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അത് തീർച്ചയായും ഈ ചാരോപഗ്രഹങ്ങളുടെ കണ്ണിൽ പെടുമായിരുന്നു. എങ്ങനെയെങ്കിലും അത് ചോർന്നു പോവുകയും ചെയ്യുമായിരുന്നു. കാരണം പ്രിപ്പറേഷനും സ്ഫോടനവും ഒരുമിച്ചാണ് ചെയ്യേണ്ടത്. പ്രിപ്പറേഷൻ നടത്തി കുറേ കാലം കാത്തിരിക്കാനൊന്നും പറ്റില്ല, അപ്പോഴത്തേക്ക് ഈ സംഭവം വാർത്തയൊക്കെ ചോർന്നു പോകും. അത്ര വലിയ സംവിധാനങ്ങളാണത്. ഇനി ശരി, വാദത്തിന് വേണ്ടി നമുക്ക് സമ്മതിക്കാം, അവർ ആ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് അവർ സ്ഫോടനം നടത്തിയിരിക്കാം എന്ന് എന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഈ സ്ഫോടനം നടത്തണമെങ്കിൽ അവർക്ക് ന്യൂക്ലിയർ മെറ്റീരിയൽ വേണ്ടേ? എന്താണ് ഒരു ആണവ സ്ഫോടനം എന്ന് പറയുന്നത്? ഈ ന്യൂക്ലിയർ ഫിഷനെ പറ്റിയും ന്യൂക്ലിയർ ബോംബിനെ പറ്റിയുമൊക്കെ ഇവിടെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്ന് ലളിതമായി പറയാം. എല്ലാ മെറ്റീരിയലുകളും ഉണ്ടാക്കിയിരിക്കുന്നത് പ്രോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും എല്ലാം അടങ്ങുന്ന ആറ്റങ്ങൾ കൊണ്ടാണ്. അതിൻ്റെ ന്യൂക്ലിയസിനുള്ളിൽ പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകൾ ചേർന്ന് ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഒരേ ചാർജുള്ള പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണുകൾ ന്യൂക്ലിയസ് പോലുള്ളൊരു ചെറിയ ഭാഗത്ത് ചേർന്നിരിക്കണമെങ്കിൽ, അത് വികർഷിച്ചു പോകാതെ ഇരിക്കണമെങ്കിൽ അവയെ ബന്ധിപ്പിച്ച് നിർത്തുന്ന വലിയൊരു ഫോഴ്സ് അവിടെയുണ്ട്. സ്ട്രോങ് ഇൻ്ററാക്ഷൻ എന്നാണ് പറയുക അത്. ആ ഫോഴ്സിനെ മോചിപ്പിച്ചാൽ അതൊരു വലിയ സ്ഫോടനമാക്കി മാറ്റാൻ കഴിയും, എനർജി റിലീസ് ചെയ്യും എന്ന് തെളിയിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു സാധ്യതയെപ്പറ്റി അന്ന് ശാസ്ത്രജ്ഞന്മാർ തിരിച്ചറിഞ്ഞത്. എന്നാൽ എല്ലാ പദാർത്ഥങ്ങളിലെയും എനർജിയെ ഇങ്ങനെ മോചിപ്പിക്കാൻ കഴിയില്ല. ഉയർന്ന എണ്ണം പ്രോട്ടോണുകളും ന്യൂട്രോണുകളും എല്ലാമുള്ള ഹൈലി അൺസ്റ്റേബിളായ ഒരുപാട് അസ്വസ്ഥതകൾ നിറഞ്ഞ ചില മൂലകങ്ങൾ ഈ പ്രകൃതിയിലുണ്ട്. അതാണ് റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ എന്ന് പറയും. ആ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളിൽ, അതായത് തോറിയം, റേഡിയം, യുറേനിയം, പ്ലൂട്ടോ, ഇങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങളുണ്ട്. അതിൽ തന്നെ യുറേനിയം എന്ന് പറഞ്ഞ ആ ഒരു മൂലകത്തിൻ്റെ യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന ഒരു വകഭേദത്തിന് മാത്രമേ ന്യൂക്ലിയർ ഫിഷൻ, അതായത് ന്യൂക്ലിയസിനെ പിളർത്തിക്കൊണ്ട് ഒരു സ്ഫോടനം നടത്താൻ, ഒരു എനർജി റിലീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ആ ന്യൂക്ലിയസിനുള്ളിലേക്ക് ഒരു ന്യൂട്രോണിനെ തൊടുത്തു വിടുമ്പോൾ ആ ന്യൂക്ലിയസ് രണ്ടായിട്ട് പിളരുകയാണ് ചെയ്യുക. അങ്ങനെ പിളർന്ന് ഭാരം കുറഞ്ഞ രണ്ട് മൂലകങ്ങളായിട്ട് മാറുകയും അപ്പോൾ ബാക്കി വരുന്ന കുറച്ച് മാറ്റർ ഐൻസ്റ്റീൻ്റെ മാസ് എനർജി റിലേഷൻ പ്രകാരം എനർജിയായി ചൂടായി മാറുകയുമാണ് ചെയ്യുക. അങ്ങനെ ഒരേ സമയം ദശലക്ഷക്കണക്കിന് ന്യൂക്ലിയസുകൾ തുടർച്ചയായി വിഘടിച്ച് അതൊരു ചെയിൻ റിയാക്ഷനായി മാറുമ്പോൾ അനിയന്ത്രിതമായ രീതിയിലുള്ള ഒരു വൻ സ്ഫോടനമായി മാറുന്നതാണ് സത്യത്തിൽ nuclear bomb, nuclear reaction, chain reaction എന്നൊക്കെ പറയുന്നത്. ന്യൂക്ലിയസിനെ പിളർക്കാൻ ഉപയോഗിക്കുന്ന ന്യൂട്രോണുകളുടെ എണ്ണം നിയന്ത്രിച്ചുകൊണ്ട് ഈ ചെയിൻ റിയാക്ഷനെ നിയന്ത്രിക്കാൻ കഴിയും. ചെയിൻ റിയാക്ഷനെ നിയന്ത്രിക്കുന്ന ആ സംവിധാനങ്ങളാണ് ന്യൂക്ലിയർ റിയാക്ടറുകൾ. അങ്ങനെയുണ്ടാകുന്ന ചൂടുപയോഗിച്ച് വെള്ളം തിളപ്പിച്ച് നീരാവിയാക്കി ആ നീരാവി കൊണ്ട് ടർബൈൻ കറക്കി വൈദ്യുതി ഉണ്ടാക്കുന്നതാണ് ന്യൂക്ലിയർ വൈദ്യുതി എന്ന് പറയുന്നത്. ഇതാണ് ചുരുക്കത്തിൽ ഈ ന്യൂക്ലിയർ എനർജി എന്ന് പറയുന്നത്. ഇവിടെ ഒരു ബോംബ് ഉണ്ടാക്കുമ്പോൾ ഈ ചെയിൻ റിയാക്ഷൻ അനിയന്ത്രിതമായി മാറി അത് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അടിസ്ഥാനപരമായി വേണ്ടത് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്ന ഐസോട്ടോപ്പാണ്. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നത് യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്ന് പറയുന്ന ആ ഐസോട്ടോപ്പാണ് പ്രധാനമായും. അങ്ങനെ പ്രകൃതിയിൽ നിന്ന് നാച്ചുറലായി ലഭിക്കുന്ന യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ ഒരു point two percentage, point two to point seven percentage ഈ യുറേനിയം ടു തേർട്ടി ഫൈവ് ഉണ്ടാകും. ഈ യുറേനിയം ടു തേർട്ടി ഫൈവിനെ മാത്രമേ ഫിഷൻ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതിൽ നിന്ന് ഈ യുറേനിയം ടു തേർട്ടി ഫൈവിനെ വേർതിരിച്ചെടുത്തിട്ടാണ് ന്യൂക്ലിയർ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഒരു ന്യൂക്ലിയർ റിയാക്ടറിൽ മൂന്ന് നാല് ശതമാനം യുറേനിയം ടു തേർട്ടി ഫൈവ് ഉള്ള ഇന്ധനമുണ്ടെങ്കിൽ ഒരു ന്യൂക്ലി അതിൻ്റെ റിയാക്ടറിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കും. അതായത് ഒരു നൂറ് കിലോ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു മൂന്ന് ശതമാനം വരെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചുണ്ടായാൽ മതി. പക്ഷേ പ്രകൃതിയിൽ നിന്ന് സാധാരണ ലഭിക്കുന്നതിൽ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജേ കാണുകയുള്ളൂ. അത് ഈ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഈ യുറേനിയം ടു തേർട്ടി എയ്റ്റിനെ കുറേ പ്രോസസ്സ് ചെയ്ത് എൻറിച്ച് ചെയ്ത് സമ്പുഷ്ടീകരിച്ചിട്ടാണ് ഈ ആ ഇന്ധനത്തിൽ ഈ ന്യൂക്ലിയർ ഈ ടു തേർട്ടി ഫൈവിൻ്റെ അളവ് കൂട്ടുന്നത്. ഒരു രണ്ട് മൂന്ന് ശതമാനം ഉണ്ടെങ്കിൽ സാധാരണ ന്യൂക്ലിയർ റിയാക്ടറുകളിലേക്ക് ഉപയോഗിക്കാൻ അത് മതിയാകും. എന്നാൽ ഒരു ബോംബുണ്ടാക്കണമെങ്കിൽ, അതായത് വെപ്പൺ ഗ്രേഡ് യുറേനിയത്തിലേക്ക് ഇന്ധനത്തിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു തൊണ്ണൂറ് ശതമാനം യുറേനിയം ടു തേർട്ടി ഫൈവ് ഉണ്ടാവണം. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മൂന്ന് ശതമാനം മതിയെങ്കിൽ ഒരു ബോംബിൽ തൊണ്ണൂറ് ശതമാനം അതുണ്ടാവണം. ആ പ്രക്രിയ എന്ന് പറയുന്നത് വളരെ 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 സങ്കീർണമാണ്. വളരെ സങ്കീർണമായ പ്രക്രിയയാണത്. യുറേനിയം എൻറിച്ച്മെൻറ്റ്, സമ്പുഷ്ടീകരണം എന്നാണതിന് പറയുക. ഈ യുറേനിയത്തിനെ പല വിധത്തിൽ പ്രോസസ്സ് ചെയ്ത് അതിനെ അരിച്ച് സെൻട്രിഫ്യൂജിലിട്ട് കറക്കി മാഗ്ന റിംഗ് മാഗ്നറ്റ് കൊണ്ട് വേർപെടുത്തി അങ്ങനെയൊക്കെയാണ് ഈ ടോട്ടൽ ഇന്ധനത്തിൽ യുറേനിയം ടു തേർട്ടി ഫൈവിൻ്റെ അളവ് കൂട്ടുന്നത്. ഇരുപത് ശതമാനത്തിന് മുകളിൽ വെപ്പൺ ഗ്രേഡ് യുറേനിയം ഉണ്ട്, ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അവിടെ ക്രിട്ടിക്കൽ മാസ് എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. അവിടെ ക്രിട്ടിക്കൽ മാസ് വളരെ കൂടുതലായിരിക്കും. ക്രിട്ടിക്കൽ മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഫോടനം നടത്താൻ ആവശ്യമായ മിനിമം മാസ്, മിനിമം അത്ര, അതാണ് ക്രിട്ടിക്കൽ മാസ് എന്ന് പറയുന്നത്. ഇരുപതോ മുപ്പതോ ശതമാനം യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ചുള്ള ഒരു ഇന്ധന സംവിധാനമാണെങ്കിൽ അവിടെ ക്രിട്ടിക്കൽ മാസ് വളരെ കൂടുതലായിരിക്കും. എന്നാൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണെങ്കിൽ ആ ക്രിട്ടിക്കൽ മാസ് വളരെ ചെറുതുമായിരിക്കും. അതായത് വളരെ കുറച്ച് ഇന്ധനം കൊണ്ട് വലിയ സ്ഫോടനം നടത്താൻ കഴിയും. അതുകൊണ്ട് പ്രാക്ടിക്കലി ന്യൂക്ലിയർ ബോംബുകളിൽ തൊണ്ണൂറ് ശതമാനം യുറേനിയം ടു തേർട്ടി ഫൈവ് ഉള്ള എൻറിച്ച്ഡ്, ഹൈലി എൻറിച്ച്ഡ് യുറേനിയമാണ് ഉണ്ടാവുക. ഈ എൻറിച്ച്മെൻറ്റ് പ്രോസസ്സാണ് ഇതിലെ ഏറ്റവും നിർണായകമായ ഘടകം എന്ന് പറയുന്നത്. ഹിരോഷിമയിൽ ഉപയോഗിച്ച ബോംബിൻ്റെ ശക്തി ഞാൻ പറഞ്ഞു, പതിനഞ്ച് കിലോ ടണ്ണായിരുന്നു. ആ പതിനഞ്ച് കിലോ ടൺ ഉണ്ടായിരുന്ന ലിറ്റിൽ ബോയ് എന്ന് പറഞ്ഞ ബോംബിൽ അറുപത്തിനാല് kilogram highly in enriched uranium ഉണ്ടായിരുന്നു. അതായത് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ യു ടു തേർട്ടി ഫൈവ് ഉള്ള യുറേനിയം ഉണ്ടായിരുന്നു. സാധാരണ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിൽ എത്രയാണ്? Point two to seven percentage ആണ് ഉണ്ടാവുന്നത്. അതിൽ നിന്ന് വേർതിരിച്ച് വേർതിരിച്ച് അറുപത്തിനാല് kilo highly enriched U two thirty five ഉള്ള യുറേനിയം ലഭിക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ഹ്യൂജ് ക്വാണ്ടിറ്റി നാച്ചുറൽ യുറേനിയം ഉണ്ട വേണം. അതിൽ നിന്ന് വേണം ഇതിങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ചെടുത്ത് അവിടെ എത്തിക്കാൻ. അപ്പോൾ ഈ വലിയ ക്വാണ്ടിറ്റിയിൽ യുറേനിയത്തിൻ്റെ ലഭ്യത എന്നുള്ളത് ഒരു ബോംബ് നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പാകിസ്ഥാന് അങ്ങനെ യുറേനിയം സോഴ്സസ് ഇല്ല. അവർക്ക് നാച്ചുറലായിട്ട് അവർക്ക് എവിടൊക്കെയോ കുറച്ച് ഖനികളുണ്ട്, പക്ഷേ അതിൻ്റെ അകത്തൊക്കെ വളരെ കുറച്ച് ഡെപ്പോസിറ്റേ ഉള്ളൂ. ഒരുമാതിരിപ്പെട്ട ഒരു രാജ്യവും പാകിസ്ഥാന് യുറേനിയം കൊടുക്കില്ല. അവരുടെ ആ പ്രധാനപ്പെട്ട യുറേനിയം സപ്ലയർ എന്ന് പറയുന്നത് ചൈനയാണ്. ആ ചൈന തന്നെ അവർക്ക് എൻറിച്ച്ഡ് യുറേനിയം കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ന്യൂക്ലിയർ പവർ റിയാക്ടറുകളിൽ ഉപയോഗിക്കാൻ മാത്രമുള്ള യുറേനിയമാണ് കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെയുള്ള എൻറിച്ച്മെൻറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് വെച്ച് ബോംബുണ്ടാക്കാൻ കഴിയുകയില്ല.
പിന്നെ പല വിധത്തിലെ അവർ കുറച്ച് യുറേനിയം സംഘടിപ്പിച്ചു എന്ന് പറയുന്നു. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട് സുഹൃത്തുക്കളെ. അതുമാത്രമല്ല, യുറേനിയം മാത്രമല്ല, പ്ലൂട്ടോണിയവും ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കും. യോണി ബോംബിൻ്റെ രണ്ടേ രണ്ട് മെറ്റീരിയലുകൾ മാത്രമേ ഇതുവരെ ഫിസൈലായിട്ട്, അതായത് ന്യൂക്ലിയസിനെ പിളർക്കാൻ കഴിയുന്ന രീതിയിലുള്ളതുള്ളൂ. അതൊന്ന് യുറേനിയം ടു തേർട്ടി ഫൈവ് ആണ്, മറ്റൊന്ന് പ്ലൂട്ടോണിയവുമാണ്. ഈ പ്ലൂട്ടോണിയം എന്ന് പറയുന്നത് നാച്ചുറലായി ലഭിക്കുന്നതല്ല. പ്ലൂട്ടോണിയം ലഭിക്കുന്നത് ന്യൂക്ലിയർ റിയാക്ടറുകളുടെ ന്യൂക്ലിയർ റിയാക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൺട്രോൾ പാനലുകളിൽ, കൺട്രോൾ റോഡുകളിൽ അടിഞ്ഞുകൂടുന്ന അവശിഷ്ടത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് പ്ലൂട്ടോണിയം എന്ന് പറയുന്നത്. അത് കുറേ കാലം ന്യൂക്ലിയർ റിയാക്ടർ പ്രവർത്തിച്ച് കഴിയുമ്പോൾ മാത്രമേ ഒരു ചെറിയ ക്വാണ്ടിറ്റിയെങ്കിലും പ്ലൂട്ടോണിയം കിട്ടുകയുള്ളൂ. അത് വന്ന് വന്ന് ക്രിട്ടിക്കൽ മാസിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ വൻതോതിൽ ഈ റിയാക്ടർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. പാകിസ്ഥാന് ഇപ്പോൾ അഞ്ചാറ് റിയാക്ടറുകൾ അവർക്കുണ്ടെങ്കിലും ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഒരേ ഒരു റിയാക്ടറേ ഉള്ളൂ. ആ റിയാക്ടറിൽ നിന്ന് ഇതുപോലെയുള്ള വലിയ ക്വാണ്ടിറ്റി പ്ലൂട്ടോണിയം ഒന്നും ലഭിക്കില്ല. അതായത് പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേയൊക്കെ ചൈന കൊടുത്തതാണ്. അബ്ദുൾ ഖാദിർ ഖാൻ എന്ന് പറഞ്ഞ ഒരു കള്ളൻ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു, അയാൾ പലയിടത്തു നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്നതാണ്. അങ്ങനെയൊക്കെ വിവിധ കള്ളത്തരങ്ങളിലൂടെയും മാനിപ്പുലേഷനുകളിലൂടെയുമാണ് പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ടെക്നോളജി മുഴുവനുമുള്ളത്. ആ ടെക്നോളജിയും ആ ഫെസിലിറ്റിയും വെച്ച് ഒരു ന്യൂക്ലിയർ സ്ഫോടനമൊന്നും നടത്താൻ പാകിസ്ഥാന് കഴിയില്ല. അതത്ര എളുപ്പമല്ല, അത് സാധിക്കില്ല. ഒരു കാര്യം അറിയുമോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചതിന് ശേഷം ജർമ്മനിയിലേക്ക് ചെന്ന സഖ്യസേന ജർമ്മനിയുടെ ന്യൂക്ലിയർ ഫെസിലിറ്റികൾ കണ്ട് അമ്പരന്നുപോയി. കാരണം മുഴുവൻ ഫെസിലിറ്റികളും അവർക്കുണ്ട്. അവർക്ക് ന്യൂക്ലിയർ റിയാക്ടർ ഉണ്ടായിരുന്നു, എൻറിച്ച്മെൻറ്റിനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഹിറ്റ്ലർക്ക് ഒരു ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, അവർക്ക് ഇന്ധനം കിട്ടിയിരുന്നില്ല. യുറേനിയം അവർക്ക് കിട്ടിയിരുന്നില്ല. ജർമ്മനിയിലൊന്നും യുറേനിയം സോഴ്സൊന്നും ഇല്ലായിരുന്നു. യുറേനിയം ആവശ്യത്തിന് സംഘടിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർക്ക് ആവശ്യത്തിന് യുറേനിയം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ചരിത്രം മറ്റൊന്നായി മാറുമായിരുന്നു. എന്നാൽ അമേരിക്കയ്ക്ക് ഇഷ്ടംപോലെ സോഴ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് യുറേനിയം സംഘടിപ്പിക്കാൻ സാധിച്ചതും അതുപയോഗിച്ച് ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചതും. അതായത് എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെങ്കിലും യുറേനിയം ഇല്ലെങ്കിൽ ഒരു കാര്യവുമില്ല. വലിയ ബെൻസ് കാറ് മേടിച്ചിട്ടാൽ എന്താ, പെട്രോൾ അടിച്ചില്ലെങ്കിൽ അത് ഓടുമോ എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ സംവിധാനങ്ങളുടെ അവസ്ഥ. അവർക്ക് പലയിടത്തുനിന്ന് കൊണ്ടുവന്ന ടെക്നോളജി ഉണ്ടാകും, ചൈന സഹായിച്ചിട്ടുണ്ടാകും, പക്ഷേ ന്യൂക്ലിയർ ഇന്ധനം അവർക്ക് എവിടെ നിന്ന് ലഭിക്കും? അപ്പോഴാണ് നമ്മളെടുത്തൊക്കെ ഇങ്ങനെ കിടന്ന് തള്ളുന്നത്. അവർക്ക് നൂറ്റമ്പത് ബോംബുകളുണ്ട്, അതും അൻപത് കിലോ ടൺ സംഹാരശേഷിയുള്ള പ്രഹരശേഷിയുള്ള നൂറ്റി എഴുപതോ ഇരുന്നൂറോ ബോംബുകൾ അവരുടെ കൈവശമുണ്ട് എന്ന്. നോക്കൂ, പതിനഞ്ച് കിലോ ടൺ ബോംബിലേക്ക് വേണ്ടത് അറുപത്തിനാല് കിലോഗ്രാം എൻറിച്ച്ഡ് യുറേനിയം ആണെങ്കിൽ അമ്പത് കിലോ ടൺ ബോംബിലേക്ക് എത്രയായിരിക്കും വേണ്ടി വരിക? അങ്ങനെ പത്തും നൂറ്റമ്പതും എണ്ണം ഉണ്ടാക്കണമെങ്കിൽ എത്ര ടൺ യുറേനിയം അവർക്ക് വേണം? അതവർക്ക് എവിടുന്ന് കിട്ടാനാണ്? ആര് കൊടുക്കാനാണ്? സാമാന്യ ബുദ്ധിക്ക് നമ്മൾ ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഈ ചഗായ് കുന്നുകളിൽ നടന്നതെന്താണ്? ഈ രണ്ടാഴ്ച കൊണ്ട് അവർ അവരുടെ കയ്യിലുണ്ടായിരുന്ന കുറേ ഡൈനാമിറ്റും സ്ഫോടന സ്ഫോടക വസ്തുക്കളും വെടിമരുന്നും എല്ലാം കൂടെ ആ കുന്നിലിട്ട് പൊട്ടിച്ചു. ഇതാ ഞങ്ങളും ന്യൂക്ലിയർ ബോംബ് പൊട്ടിച്ചു എന്ന് ലോകത്തോട് പറഞ്ഞു. ഇതാണ് അവിടെ നടന്നിട്ടുള്ളത്. നോക്കൂ, ലോകത്തിനോടോ ലോക സമൂഹത്തിനോടോ ഒരു റെസ്പോൺസിബിലിറ്റിയും ഇല്ലാത്ത ഒരു പരാജയപ്പെട്ട ഭീകര രാജ്യമാണ് പാകിസ്ഥാൻ. അവർക്കൊന്നിനോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല. അവരുടെ കയ്യിൽ ബോംബുണ്ടായിരുന്നുവെങ്കിൽ, ന്യൂക്ലിയർ ബോംബുണ്ടായിരുന്നുവെങ്കിൽ, ഗത്യന്തരമില്ലാത്ത ഒരു ഘട്ടത്തിൽ പരാജയം കൺമുമ്പിൽ കണ്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കാർഗിൽ യുദ്ധത്തിൽ അവരിത് ഉപയോഗിക്കുമായിരുന്നു. അവിടെ പോലും അവർ ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്, പാകിസ്ഥാന് അണുബോംബ് ഇല്ല. പാകിസ്ഥാൻ്റെ അണുബോംബ് എന്നത് വെറുമൊരു സോപ്പുകുമിള മാത്രമാണ്. പക്ഷേ ഭാരതം ഭാരതത്തിൻ്റെ സ്ട്രാറ്റജികൾ, യുദ്ധതന്ത്രങ്ങൾ തയ്യാറാക്കുന്നത് പാകിസ്ഥാൻ്റെ കയ്യിൽ ബോംബുണ്ട് എന്ന ലെവലിൽ തന്നെയാണ്. ഇന്ത്യ ഇതൊന്നും നിഷേധിച്ചിട്ടുമില്ല, പാകി വെറുതെ അവർ വെറുതെ പറയുന്നതാണെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ പറയാതിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാം ചെയ്യുന്ന കാര്യങ്ങൾക്ക് വ്യക്തമായൊരു ന്യായീകരണമുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഒരു ന്യൂക്ലിയർ ഫോഴ്സാണ് എന്ന് നാം തന്നെ അംഗീകരിക്കണം. പക്ഷേ നമ്മുടെ യുദ്ധവിദഗ്ധർക്കും നമ്മുടെ സർക്കാരിനും എല്ലാം അറിയാം പാകിസ്ഥാൻ്റെ കയ്യിൽ ബോംബ് ഇല്ല എന്നുള്ള കാര്യം. ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.